കമ്മ്യൂണിസത്തോടുള്ള സൗഹൃദത്തിൽ മാത്രമല്ല, വഹാബിസത്തിനോടുള്ള അതിതീവ്രമായ എതിർപ്പിൽ മാത്രമല്ല, പാണക്കാട് തങ്ങളോടെ അപമാനിക്കുന്നതിൽ മാത്രമല്ല, ലീഗ് വിരുദ്ധതയിൽ മാത്രമല്ല, കളവ് പ്രചരിപ്പിക്കുന്നതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ വിഘടിതരോട് ഇന്നത്തെ ഛിദ്രശക്തികൾ യോജിച്ചു നിൽക്കുന്നു. സുന്നിവേദിയെക്കുറിച്ച് അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കറിയാം, സെൻസിങ്ങിനെ കുറിച്ചറിയാം, അൽ മുബാറക്കിനെ കുറിച്ചറിയാം. മലപ്പുറം ജില്ലയിലെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ കുറിച്ച് അറപ്പുളവാക്കുന്ന പദപ്രയോഗങ്ങൾ നടത്തിയിരുന്ന അന്നത്തെ ഛിദ്രശക്തികൾ ഇന്ന് പ്രിന്റ് മീഡിയക്ക് പകരം സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മാറ്റം ഇത് മാത്രമാണ്. അതുകൊണ്ട് ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും കെ കെ ഹസരത്തും കെ ടി മാനു മുസ്ലിയാരും ഐദ്രോ ഉസ്താദും ഒക്കെ കാണിച്ചു തന്ന ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ നാം സന്നദ്ധരാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.